ഒറ്റ ചിത്രം പൊളിയുന്ന 1000 ഒറ്റുകഥകൾ. ഇന്നത്തെ സെയിലിംഗ് കമന്ററി നമുക്ക് ആരംഭിക്കാം. ഇന്നലെ ഏകദേശം പുലർച്ചെയാണ്, പുലർച്ചെ എന്ന് പറയാൻ പറ്റില്ല, ഒരു രാവിലെ 7 മണി 7:30 കൂടിയാണ് MSC അന്ന ഹാർബറിലേക്ക് പ്രവേശിക്കുന്നത്. വളരെ പെട്ടെന്ന് തന്നെ എനിക്ക് അവിടെ നിന്ന് 2-3 ചിത്രങ്ങൾ കിട്ടി. ഹാർബറിനുള്ളിൽ കടക്കുന്നതും ഹാർബറിലോട്ട് വരുന്നതും ഒക്കെയായ ചിത്രങ്ങൾ കണ്ടപ്പോൾ അതിലൊരു ചിത്രം വളരെ സ്ട്രൈക്കിംഗ് ആയിട്ട് തോന്നി. ഒരുപാട് അർത്ഥങ്ങളുള്ള, ഒരുപാട് വ്യാഖ്യാനങ്ങളുള്ള ഒരു ചിത്രമായിട്ടാണ് എനിക്കതിനെ അനുഭവപ്പെട്ടത്. MSC അന്ന, ആ പേര് തന്നെ ഇവിടെ ഒരുപാട് അർത്ഥതലങ്ങൾ സൃഷ്ടിക്കുന്ന ഒന്നാണ്. 2022 സമരം, 140 ദിവസത്തോളം നീണ്ടുനിന്ന സമരത്തിന്റെ തുടക്കം എൻ്റെ ഗ്രാമമായ വലിയ തോപ്പിലെ ഒരു പ്രശ്നമാണ്. കടലാക്രമണത്തിൽ 18 വീടുകൾ നഷ്ടപ്പെട്ട ആ ഗ്രാമത്തിൽ ഒരു ദേവാലയമുണ്ട്. അതിൻ്റെ പ്രധാന സ്ഥാനം, അതിൻ്റെ പേര് തന്നെ അറിയപ്പെടുന്നത് വിശുദ്ധ അന്നയുടെ ദേവാലയമെന്നാണ്. അവിടുത്തെ പ്രതിഷ്ഠ എന്ന് നമുക്ക് പറയാം, വിശുദ്ധ അന്ന. അന്ന എന്ന് പറയുന്നത് ആരാണ്? ക്രിസ്തീയ വിഭാഗ വിശ്വാസങ്ങളിലുള്ളവർക്ക് വളരെ പെട്ടെന്നറിയാം. അല്ലാത്തവർക്ക് ജീസസ് ക്രൈസ്റ്റിന്റെ അമ്മ മേരി, മേരിയുടെ അമ്മയാണ് അന്ന, ജീസസ് ക്രൈസ്റ്റിന്റെ അമ്മുമ്മ എന്ന് പറയാം. അതാണ് വിശുദ്ധ അന്ന ബൈബിളിലും ക്രൈസ്തവ വിശ്വാസങ്ങളിലുമുള്ള പ്രാധാന്യം. അതേ പ്രാധാന്യമുള്ള വിശ്വാസം വഹിക്കുന്ന പേര്, അതേ പേരിൽ വരുന്ന ഒരു കപ്പൽ. ആ കപ്പലിനും വളരെയധികം പ്രത്യേകതകളുണ്ട്. ഇവിടെ വന്നിട്ടുള്ളതിൽ വെച്ച് നീളത്തിന്റെ കാര്യത്തിൽ, കേവ് ഭാരത്തിലോ TUലോ ഒന്നുമല്ല, നീളത്തിന്റെ കാര്യത്തിൽ നമ്മുടെ ക്ലോഡ് ജെറാർഡിനേക്കാൾ ഒരല്പം കൂടി നീളമുള്ള കപ്പലാണ് MSC അന്ന. അപ്പൊ MSCയുടെ അന്ന വരുമ്പോൾ ആ ചിത്രം ശ്രീ ശ്രീകാന്ത് കെ, പ്രൊഫഷണൽ ഒരു ഫോട്ടോഗ്രാഫറാണ്, ഫ്രീലാൻസ് ചെയ്യുന്നയാളാണ്. ഗതാഗത മേഖലയിലെ ചിത്രങ്ങളാണ് അദ്ദേഹം കൂടുതൽ എടുക്കുന്നത്. വിമാനം, ട്രെയിൻ, ബസ് ഒക്കെ എടുക്കുന്ന കൂട്ടത്തിൽ ഇപ്പോൾ എപ്പോഴും കപ്പലുകൾ വരുന്നത് കാരണം അദ്ദേഹം കപ്പലുകളുടെയും ചിത്രങ്ങൾ എടുത്തു തുടങ്ങി. അദ്ദേഹം എടുത്ത ഒരു ചിത്രം 1000 നാവുള്ള ചിത്രമാണ്. ആ കഥയിലോട്ട് നമുക്ക് വരാം. ഇടക്കാലത്ത് വെച്ചുള്ള ഏറ്റവും ശക്തമായ ആരോപണം തുറമുഖം വരുന്നതോടുകൂടി, അല്ലെങ്കിൽ അതിന്റെ നിർമ്മാണം ആരംഭിക്കുന്നതോടുകൂടി മത്സ്യത്തൊഴിലാളികൾ ഇവിടെ നിന്ന് പറിച്ചെറിയപ്പെടും. ഉന്മൂല നാശം, അനിഹിലേഷൻ, ഒരു വംശനാശം തന്നെ സംഭവിക്കും. ഒരുപാട് ആരോപണങ്ങളുണ്ടായിരുന്നു. എന്നെ തന്നെ വിളിച്ച പേര് കുലംകുത്തി എന്നാണ്. ഈ വിഭാഗത്തിൽ ജനിച്ചു വളർന്ന ഒരാളെന്നുള്ള നിലയ്ക്ക് ആ വിഭാഗത്തെ, ലത്തീൻ സമുദായത്തെ, ഈ പറയുന്ന ജനവിഭാഗത്തെ മുഴുവൻ ഇല്ലായ്മ ചെയ്യുവാൻ വേണ്ടി മുന്നിട്ടിറങ്ങിയിരിക്കുന്ന ഒരു വ്യക്തിയെന്നാണ് എനിക്ക് കിട്ടിയ പാരിതോഷികവും അവാർഡുകളും. അങ്ങനെയുള്ള ആ സമൂഹത്തിന്റെ ഇനി മുന്നോട്ടുള്ള ദിവസങ്ങൾ എങ്ങനെയായിരിക്കും, അവരുടെ ഭാവി ഏത് തരത്തിലായിരിക്കും പോകുന്നത് എന്നുള്ളതിനെ നമുക്ക് സമർത്ഥിക്കാൻ കഴിയുന്ന ചിത്രമാണ് ശ്രീ ശ്രീകാന്ത് എടുത്ത ഇന്നത്തെ MSC അന്നയുടെ ചിത്രം. നമുക്ക് കാണാം അതിന്റെ ഓരത്തുകൂടി ഷോർസീൻ എന്ന് പറയുന്ന ഒരു വല മത്സ്യത്തൊഴിലാളികൾ വളരെ കൂളായിട്ട് വലിക്കുകയാണ്. അവരുടെ വലി കണ്ടാൽ തന്നെ അറിയാം അവർ കപ്പലിനെ ഒന്നും മൈൻഡ് ചെയ്യുന്നില്ല. അവരുടെ മുമ്പിലൂടെ ഭീമാകാരമായ ഒരു കപ്പൽ കടന്നു പോയിട്ട് പോലും അവര് യാതൊരു ഭാവഭേദവും, അല്ലെങ്കിൽ അവരെന്ത് ചെയ്യണം, ഈ വലിക്കുന്നതെല്ലാം നിർത്തി വെച്ചുകൊണ്ട് അവരതിനെ വളരെ അതിശയത്തോടെ നോക്കി നിൽക്കണമായിരുന്നു. അവർ ദിവസേന കാണുന്നതാണ് ഈ പറയുന്ന ഉൾക്കടലിൽ അവർ ദിവസേന കാണുന്നതാണ് ഇത്തരം കപ്പലുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും. 200 കപ്പലുകളാണ് നമ്മുടെ മുമ്പിൽ കൂടെ കടന്നു പോകുന്നത്. അപ്പൊ അവർക്കിതൊന്നും ഒരു പുത്തരിയല്ല. കപ്പലെന്ന് പറയുന്നവർക്കൊരു പുത്തരിയല്ല. ഇതൊരു സഹവർത്തിത്വത്തിന്റെ ഒരു സംയോജിത പ്രക്രിയയാണ് കടലും കപ്പലും മത്സ്യത്തൊഴിലാളികളും. അതേ ഒരു സ്പിരിറ്റ് മാത്രമാണ് അവർക്ക് ഈ കപ്പൽ അവരുടെ മുമ്പിലൂടെ കടന്നു പോയപ്പോഴും യാതൊരു ഭാവവ്യത്യാസവുമില്ലാതെ അവർ അവരുടെ ജോലി ചെയ്യുന്നു. ഇപ്പൊ നമ്മളെ പറഞ്ഞ് പേടിപ്പിച്ചത് എന്താണ്? ഇത് വരുന്നതോടുകൂടി മത്സ്യത്തൊഴിലാളികളെ ഈ ഗ്രാമങ്ങളിൽ നിന്നെല്ലാം പറിച്ചെറിയും, നേരിട്ട് പറിച്ചെറിയും, ഇൻഡയറക്റ്റായിട്ട് ഒരു മത്സ്യവും വരാതെ അവർ തൊഴിൽ തന്നെ ഉപേക്ഷിച്ചു പോകേണ്ടി വരും. ഇങ്ങനെയുള്ള കള്ളക്കഥകൾ പറഞ്ഞ കൂട്ടത്തിൽ മത്സ്യങ്ങൾ എങ്ങനെ ഇല്ലാതാവും? നമ്മുടെ നിർഭയം നിരന്തരം ചാനൽ ആ പ്രദേശത്ത് ബ്രേക്ക് വാട്ടർ കാണാം, ഞാൻ അതിന്റെ ക്ലോസ് കാണിക്കാം. ബ്രേക്ക് വാട്ടറും കപ്പലും ഈ ഷോർസീൻ കമ്പവല എന്ന് പറയുന്ന വലയും ഒക്കെ അതിന്റെ ക്ലോസ് കാണിക്കാം. ഒറ്റ ചിത്രത്തിന്റെ വിവിധ ഭാഗങ്ങൾ കാണിക്കാം. എന്താണ് പറഞ്ഞത്? കടലടിത്തട്ട് മുഴുവൻ നാഗസാക്കിയും ഹിറോഷിമയും ഒക്കെ ആക്കി. അതുകൊണ്ട് ഒരു മത്സ്യം പോയിട്ട് മാ പോലും ഇവിടെ ഉണ്ടാവില്ല. ആകെ ഉണ്ടാവുക മനോരമ മാത്രമാണ്. ഇപ്പൊ എങ്ങനെയാണ് ഈ മത്സ്യത്തൊഴിലാളികൾ ഇവിടെ നിന്ന് മത്സ്യം പിടിക്കുന്നത്? കപ്പലിന്റെ അടുത്ത് എങ്ങനെയാണ് അവർ മത്സ്യം പിടിക്കുന്നത്? ഇതാണ് അപ്പപ്പ കൊടുക്കും. പണ്ടൊക്കെ പിന്നെ പിന്നെയായിരുന്നു, ഇപ്പോ അപ്പോ അപ്പ തന്നെ മറുപടികൾ കൊടുക്കുന്നതാണ് പ്രകൃതിയുടെ തിരിച്ചടികൾ. നമ്മുടെ ഗവൺമെന്റ് ഏറ്റവും കൂടുതൽ നഷ്ടപരിഹാരം നൽകിയ ഒരു വിഭാഗമായിരുന്നു ഈ കമ്പവല തൊഴിലാളികൾ. അവർക്ക് തുടർന്നും ഈ ജോലി ചെയ്യാൻ കഴിയില്ല എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു മാന്യമായ നഷ്ടപരിഹാരം നൽകി. കടലിൽ കാല് നനയ്ക്കാത്തവർ പോലും ഗൾഫിൽ നിന്ന് വിമാനത്തിൽ കയറി ഇവിടെ വന്ന് കോമ്പൻസേഷൻ വാങ്ങി തിരിച്ചുപോയ പല അനുഭവങ്ങളും നമ്മൾ വിഴിഞ്ഞത്ത് നിന്നും കേട്ടിട്ടുണ്ട്.
അതിൻ്റെ അർത്ഥം മേലിൽ ആ ഭാഗത്ത് ഈ കമ്പവല വലിക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. എന്നാൽ അടിമലത്തറ ഭാഗത്ത് കോമ്പൻസേഷൻ ഏറ്റവും കൂടുതൽ കൊടുത്ത ആ ഗ്രാമത്തിൽ തന്നെയാണ് നമ്മളിപ്പോൾ ഈ അതേ കമ്പവല നമ്മൾ വലിക്കുന്നത് കാണുന്നത്. നമുക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ. കോമ്പൻസേഷൻ വാങ്ങിയവരാവാം, അല്ലാത്തവരാവാം, അവിടെ ഈ കമ്പവല ഇനി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ലെന്ന് വിശ്വസിച്ചിരുന്നവരാവാം. എന്തായാലും അവർക്ക് മത്സ്യം ലഭ്യമാണ് അവിടെ, അല്ലാതെ അവരത് വിടില്ല. മത്സ്യം ലഭ്യമാണെന്ന് അറിഞ്ഞതുകൊണ്ടാണ് അവർ അവിടെ കമ്പവല വിട്ട് അവരുടെ ഉപജീവന മാർഗം അവർ നടത്തുന്നത്. അപ്പോൾ ഗവൺമെന്റ് മാന്യമായ കോമ്പൻസേഷൻ നൽകി ആ തൊഴിൽ എന്നേക്കുമായി അവർക്ക് നഷ്ടപ്പെടുമെന്ന് കരുതിയിടത്ത് പോലും വീണ്ടും പ്രതീക്ഷയുടെ മുകുളങ്ങൾ പൊട്ടി വരികയാണ് അവരുടെ ജീവിതത്തിൽ. അവർക്ക് ഇനിയും പ്രതീക്ഷകളുണ്ട്. അതേ തീരത്ത് തന്നെ അവർക്ക് വീണ്ടും ഉപജീവന മാർഗം തുടരാം എന്നുള്ളതാണ് പോർട്ട് നൽകുന്ന പ്രതീക്ഷ, കപ്പൽ നൽകുന്ന പ്രതീക്ഷ, അന്ന നൽകുന്ന പ്രതീക്ഷ. അപ്പോൾ എന്തിനാണ് ഇവിടുത്തെ സോക്കോൾഡ് പരിസ്ഥിതിവാദികൾ, ശാസ്ത്രജ്ഞന്മാർ എന്തിനായിരുന്നു പതിറ്റാണ്ടുകൾ ഈ പദ്ധതി വൈകിപ്പിച്ചത്? സുപ്രീം കോടതി, ഹരിത ട്രിബ്യൂണൽ, പരിസ്ഥിതി മന്ത്രാലയം തുടങ്ങിയ എല്ലാ വേദികളിലും ഇത്തരം വ്യാജ വ്യാജ പ്രചരണങ്ങൾ അഴിച്ചുവിട്ട് ഇളക്കിവിട്ട് മത്സ്യത്തൊഴിലാളികളെ പോലും തെറ്റിദ്ധരിപ്പിച്ച് അവരിൽ ഒന്നോ രണ്ടോ പേരെ പോലും, മേരിദാസൻ, വിൽഫ്രഡ് തുടങ്ങിയ മത്സ്യത്തൊഴിലാളികളെ പോലും കൂറുമാറ്റിച്ചു. അതിൽ മേരിദാസൻ വളരെ പെട്ടെന്ന് തന്നെ അപകടം തിരിച്ചറിഞ്ഞ് ഇപ്പുറത്തോട്ട് മാറി കോടതിയിൽ പോയി സത്യം പറഞ്ഞ് എനിക്കിതിനകത്തൊരു പങ്കുമില്ല, എന്നെ കബളിപ്പിച്ചാണ് എന്നെ കക്ഷിയാക്കിയതെന്ന് വളരെ പെട്ടെന്ന് തന്നെ പറയുകയും ചെയ്തു. അപ്പൊ എന്തിനായിരുന്നു ഇത്രയും വൈകി ഒരു 10-15 വർഷത്തോളം ഈ തരത്തിൽ ഈ പദ്ധതി വൈകിപ്പിക്കുവാൻ ഈ പറയുന്ന ആളുകൾ, വിദേശ ചാരബന്ധങ്ങളുള്ളവർ എന്തിനു വേണ്ടിയാണ് ശ്രമിച്ചതെന്ന് നമുക്കിപ്പോൾ ബോധ്യമാകുന്നു. ഇത് നമ്മുടെ ജാഗ്രത കൂടുതൽ, ഈ തെളിവുകൾ ഇനിയും വരും. വളരെ പെട്ടെന്ന് നാളെ മറ്റന്നാളെ പുതിയൊരു തെളിവ് കൂടി സെയിലിംഗ് കമന്ററി കൊണ്ടുവരാം, ഒരു പഴയ ചിത്രത്തിന്റെ സഹായത്തോടെ. ഇത്തരം ചിത്രങ്ങൾ ഇങ്ങോട്ട് വരും. ഇനിയും നിരവധി തെളിവുകൾ നമ്മുടെ മുമ്പിലോട്ട് വരും. നമ്മളെ, ഈ രാജ്യത്തെയാണ് കബളിപ്പിച്ചത്, ഈ സംസ്ഥാനത്തെയാണ് കബളിപ്പിച്ചത്, ഇവിടുത്തെ സാധാരണ ജനങ്ങളെയാണ് കബളിപ്പിച്ചത്. അതുകൊണ്ട് തന്നെ ഇത്തരം എല്ലാ കള്ളത്തരങ്ങളും ഒരു വെളിപാട് പോലെ നമ്മുടെ മുമ്പിലോട്ട് ഇനിയുള്ള ദിവസങ്ങളിൽ വന്നുകൊണ്ടിരിക്കും. ശ്രീകാന്തിന്റെ ആദ്യത്തെ ചിത്രമാണ്, ആ ഒറ്റ ചിത്രമാണ് വ്യാപകമായി പ്രചരിക്കപ്പെടുന്നതെങ്കിൽ ഞാൻ അദ്ദേഹത്തോട് കാര്യങ്ങൾ ചോദിച്ചു, എത്ര മണിക്കാണ്, എവിടെ നിന്നാണ് ഷൂട്ട് ചെയ്തത്, എങ്ങനെ ആ ലൊക്കേഷൻ എങ്ങനെ തിരഞ്ഞെടുക്കാൻ പറ്റി തുടങ്ങിയ കാര്യങ്ങളൊക്കെ ചോദിച്ചു. അദ്ദേഹം രാവിലെ ഇവിടുന്ന് ടഗ് പോയപ്പോൾ തന്നെ അദ്ദേഹം പടമെടുക്കാൻ വേണ്ടി യാത്ര പുറപ്പെട്ടു. അദ്ദേഹത്തിന് 20 മിനിറ്റ് മതി വരാൻ വേണ്ടി. അപ്പൊ അദ്ദേഹം എടുത്ത കൂട്ടത്തിൽ ഒരു ചിത്രം, വളരെ മനോഹരമായ ഒരു ചിത്രം കിട്ടി. ഞാൻ ഇതേ ചിത്രം വല്ലാർപാടത്ത് വെച്ച് കണ്ടിട്ടുണ്ട്. വമ്പൻ കപ്പൽ പോകുമ്പോൾ അതിന്റെ ഓരത്തുകൂടി ഡിങ്കി പോലുള്ള ചെറിയ ചില ബോട്ടുകൾ കടന്നു പോകുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ആ ഒരു ഉദാഹരണമാണ് ഒരു കോ എക്സിസ്റ്റൻസ്. കോ എക്സിസ്റ്റൻസ് തിയറി എനിക്ക് തോന്നുന്ന ഒരു സ്കൂൾ തലത്തിലോ പ്ലസ് 2 തലത്തിലോ പ്രീ ഡിഗ്രി തലത്തിലോ എപ്പോഴൊക്കെയോ പഠിച്ചൊരു ഓർമ്മയുണ്ട്. അതിന്റെ ഉദാഹരണമായിട്ട് എൻ്റെ മനസ്സിൽ അന്നത്തെ അധ്യാപകർ പറഞ്ഞു തന്നത് പശുവും കാക്കയും തമ്മിലുള്ള ബന്ധമാണ്. പശുവിന്റെ പുറത്ത് ഒരു കാക്ക വന്നിരിക്കുന്നതിനെ പശു ഓടിക്കത്തില്ല. എന്താണ് കാരണം? ആ കാക്ക വന്നിരിക്കേണ്ടത് പശുവിന്റെ ഒരു ആവശ്യമാണ്. കാക്ക വന്നിരുന്നു കൊണ്ട് എന്ത് ചെയ്യും? പതുക്കെ പതുക്കെ അടുത്തടുത്ത് ചെന്ന് അതിന്റെ ചെവിയിലിരിക്കുന്ന ചെറിയ പ്രാണികളെ കൊത്തിത്തിന്നും. പശുവിന് അതിന്റെ വാലുകൊണ്ട് അടിച്ച് ആ പ്രാണികളെ ഓടിക്കാൻ പറ്റില്ല. അപ്പോൾ ഒരു പരസഹായം പശുവിന് വേണ്ടി വരും, അല്ലെങ്കിൽ കാളയ്ക്ക് വേണ്ടി വരും. അങ്ങനെ കാക്കയെ അത് welcome ചെയ്യും. കാക്കയ്ക്ക് എന്താണ്? കാക്കയ്ക്കൊരു ഭക്ഷണമാകുന്നു. ഒരു കോ എക്സിസ്റ്റൻസ് തിയറിക്ക് വേണ്ടി ക്ലാസ് മുറിയിൽ പറഞ്ഞു തന്ന ആ ഉദാഹരണം എനിക്കുണ്ട്. അതേ ഉദാഹരണമാണ് എനിക്ക് തോന്നുന്നത് ഈ ജലാശയം, വാട്ടർ ബോഡീസ്, ബാക്ക് വാട്ടേഴ്സ്, സമുദ്രം ഒക്കെ ഒരു കോ എക്സിസ്റ്റൻസിന്റെ സ്ഥലമാണ്. ഈ ഭീമാകാരമായ കപ്പലുകൾക്ക് നടുവിലൂടെ ഓരത്തുകൂടി ഒരു ലില്ലിപ്പൊട്ട് പോലുള്ള ഒരു വള്ളം നമ്മുടെ കടലിലും കടന്നു പോകുന്ന ഒരു കാഴ്ച, അപൂർവമായ ഒരു കാഴ്ച ശ്രീനാഥിന് പകർത്തി വെക്കാൻ പറ്റി. ഞാൻ ആ നോക്കുന്നുണ്ട്, ഈ വള്ളത്തിലിരിക്കുന്ന മത്സ്യത്തൊഴിലാളികൾ ആ ബ്രിഡ്ജിലോട്ട് അല്ലെങ്കിൽ കപ്പലിന്റെ ഉയരത്തിൽ നോക്കുമ്പോൾ നമുക്ക് ബ്രിഡ്ജ് കാണാം, കപ്പലിന്റെ ബ്രിഡ്ജ് കാണാം. അവിടെ ഇരിക്കുന്നവർക്ക് ഈ ചെറിയ വള്ളം കാണാൻ പറ്റുമോ എന്നറിയില്ല. എങ്കിൽ പോലും ആ ഒരു അന്തരം, കപ്പലിന്റെ ഉയരവും കടലിലെ താഴ്ചയും ഒക്കെ നമുക്ക് ഒറ്റ ചിത്രത്തിൽ ശ്രീ ശ്രീകാന്തിന് പകർത്തി വെക്കാൻ കഴിയുന്നത് ഈ കോ എക്സിസ്റ്റൻസ് ആണ്. മത്സ്യത്തൊഴിലാളികളും ഏറ്റവും പാവപ്പെട്ടവരും രക്ഷപ്പെടുന്ന, അതിജീവിക്കുന്ന ഒരു ഇക്കോണമിക്ക് വേണ്ടിയാണ്, ഒരു സാമൂഹ്യ വ്യവസ്ഥിതിക്ക് വേണ്ടിയാണ് കഴിഞ്ഞ 3 പതിറ്റാണ്ടുകൾ ഞങ്ങൾ പോരാടിയത്. ആ പോരാട്ടം യാഥാർത്ഥ്യത്തിലോട്ടും വിജയത്തിലോട്ടും അടുക്കുന്നു എന്നുള്ള സന്തോഷകരമായ ഒരു ചിത്രമാണ് ശ്രീകാന്ത് നമുക്ക് വേണ്ടി പകർത്തി വെച്ചത്, ഭാവി തലമുറയ്ക്ക് വേണ്ടിയും പകർത്തി നൽകിയത്. ഇത്തരം മുഹൂർത്തങ്ങൾ, ഇത്തരം അസുലഭ മുഹൂർത്തങ്ങൾ ഈ പദ്ധതിയുടെ വിജയത്തെ കൂടുതൽ കൂടുതൽ സഹായിക്കും.